വീണ്ടും ഒരു കൊലപാതക വാർത്ത. കോട്ടയത്തെ ചീട്ടുകളിക്കിടയിലുണ്ടായ വാക്കുതർക്കത്തിൽ യുവാവ് കൊല്ലപ്പെട്ടു. കൊല്ലപ്പള്ളി മങ്കര സ്വദേശി ലിബിൻ ജോസാണ് കൊല്ലപ്പെട്ടത്. സംഘർഷത്തിൽ സ്ത്രീയടക്കം മൂന്ന് പേർക്ക് പരിക്കേറ്റു. വിവരങ്ങൾ നൽകുന്നത് ആന്റണി ജിസ് ജോർജ്. ആന്റണി, എങ്ങനായിരുന്നു ഈ സംഭവം?
ആ ഫിജി, ഇന്ന് പുലർച്ചെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പാലക്കടുത്ത് കൊല്ലപ്പള്ളി, ഈ സംഭവം ഉണ്ടാകുന്നത് പാലക്കടുത്താണ്. കൊല്ലപ്പള്ളി മങ്കര സ്വദേശി ലിബിനാണ് കൊല്ലപ്പെട്ടത്. ഈ ലിബിനും സുഹൃത്തുക്കളും മങ്കരയിലുള്ള ഒരു സുഹൃത്തിന്റെ കുട്ടിയുടെ ആദ്യ കുർബാന ചടങ്ങിന് എത്തിയതാണ്. ഇതിനിടയിൽ ഇവർ അവിടെ ഇരുന്ന മദ്യപാനവും അതുപോലെ തന്നെ ചീട്ടുകളിയും ഒക്കെ നടത്തുകയായിരുന്നു. ഇതിനിടയിലാണ് ഈ കുത്തിയ അഭിലാഷ് അതുപോലെ തന്നെ ലിബിനും തമ്മിൽ വാക്കുതർക്കം ഉണ്ടാകുന്നത്. ഈ വാക്കുതർക്കത്തിനിടെ അവിടെ ഉണ്ടായിരുന്ന കത്രിക ഉപയോഗിച്ച് ഈ ലിബിനെ അഭിലാഷ് കുത്തുകയാണ് ചെയ്തത്. ഈ സംഭവത്തിൽ ഈ ലിബിൻ അപ്പോൾ തന്നെ മരിച്ചു. ഈ സംഘർഷത്തിൽ ഈ ലിബിനെ കുത്തിയ അഭിലാഷിന് പരിക്കുണ്ട്. അതുപോലെ തന്നെ ഈ വീട്ടിലെ ആ കുട്ടിയുടെ വീട്ടിൽ ഈ ആദ്യ കുർബാന ചടങ്ങ് നടന്ന വീട്ടിലെ നിർമ്മല, അതുപോലെ തന്നെ ഇവരുടെ ബന്ധുവായ എറണാകുളം സ്വദേശി ബെന്നി എന്നിവർക്കും പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവരെയൊക്കെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. നിലവിൽ ഈ ലിബിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. പക്ഷേ ലിബിൻ ഇപ്പോൾ പരിക്കേറ്റതുകൊണ്ട് തന്നെ ആശുപത്രിയിലാണുള്ളത്. ക്ഷമിക്കണം, ഈ കുത്തിയ അഭിലാഷ് നിലവിൽ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. പക്ഷേ ഈ അഭിലാഷിന് കുത്തേറ്റ സാഹചര്യത്തിൽ അയാൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അതുകൊണ്ട് തന്നെ അറസ്റ്റ് നിലവിൽ രേഖപ്പെടുത്തിയിട്ടില്ല. അതേസമയം ഈ അഭിലാഷ് നേരത്തെയും ചില കേസുകളിലൊക്കെ പ്രതിയായിരുന്നു എന്നും പോലീസ് പറയുന്നുണ്ട്. ഏതായാലും ഇന്ന് പുലർച്ചയോടുകൂടിയാണ് ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്. ചീട്ടുകളി ചീട്ടുകളിക്കിടയിലുണ്ടായ വാക്കുതർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. ഫിനി.
ശരി ആന്റണി.